മലപ്പുറം വളാഞ്ചേരിയിൽ മുന്നറിയിപ്പില്ലാതെ KSEB വൈദ്യുതി വിച്ഛേദിച്ചതിനെ തുടർന്ന് കർഷകന്റെ 1500ഓളം കോഴികൾ ചത്തതായി പരാതി. വളാഞ്ചേരി സ്വദേശി അബ്ദുള്ളയുടെ ഫാമിലെ കോഴികളാണ് ചത്തത്. ഭാഗികമായി മാത്രം വൈദ്യുതി വിച്ഛേദിച്ചതിനാലാണ് മുന്നറിയിപ്പ് നൽകാതിരുന്നതെന്നാണ് KSEBയുടെ വിശദീകരണം.
11,500ഓളം കോഴികളെ വളർത്തുന്ന അബ്ദുള്ളയുടെ ഫാമിൽ 1500 കോഴികളാണ് ചത്തൊടുങ്ങിയത്. മുന്നറിയിപ്പില്ലാതെ വൈദ്യുതി വിച്ഛേദിച്ചതോടെ കനത്ത ചൂടിനൊപ്പം വെള്ളമെത്തിക്കാൻ കഴിയാത്തതുമാണ് കോഴികൾ ചാവാൻ കാരണം. 3.5 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കർഷകൻ അബ്ദുള്ള പറഞ്ഞു.
1 മണിക്ക് ഞാൻ പോയിട്ട് ആ പണി സ്ഥലത്ത് പോയിട്ട് ഞാൻ അവരെ കാല് പിടിച്ചു. നിങ്ങൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട് ആ സമയത്ത്. നിങ്ങൾ 1 മണിക്കൂറേക്ക് വിട്ടിരുന്ന എൻ്റെ കോഴി ചാവൂലാന്ന്. അവർ പറഞ്ഞു അത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ അറിയാൻ തിരിച്ചു പോന്നു. അങ്ങനെ ഫാമിൽ വന്ന് നോക്കുമ്പോൾ കോഴി കണ്ടപ്പോൾ ആ ചത്ത് കിടത്തുകൊണ്ടിരിക്കുക. എന്താ ചെയ്യാൻ പറ്റുക? ഒരു രക്ഷയില്ല. അങ്ങനെ സംഭവിച്ചത്. ഒരു 1500 കോഴി ചത്തിട്ടുണ്ടാവും. 1500-ന് മേലെ പോയിട്ട് കുറവൊരിക്കലുമില്ല. ഒരു 3-3.5 ലക്ഷം ഉറുപ്പ്യ നഷ്ടത്തിലാണ് കിടക്കണം ഒന്നാഴ്ച. ഇത് ആരോട് പറയാം നമ്മളിത്?
നേരത്തെ വൈദ്യുതി വിച്ഛേദിക്കുമ്പോൾ മുന്നറിയിപ്പ് സന്ദേശം ലഭിക്കാറുണ്ട്. പകരം സംവിധാനം ഒരുക്കാനും കഴിയും. ഇത്തവണ അതുണ്ടായില്ല. ഭാഗികമായി മാത്രം വൈദ്യുതി മുടങ്ങിയതിനാലാണ് മുന്നറിയിപ്പ് നൽകാതിരുന്നത് എന്നാണ് KSEBയുടെ വിശദീകരണം. 24 തിരൂർ.
അറ്റകുറ്റപ്പണിയുടെ പേരിൽ പാവപ്പെട്ട കർഷകൻ വിളയിച്ചെടുത്ത വാഴ വെട്ടിയും ഇത്തരത്തിൽ കോഴികളെ കൊന്നും ചില സമയങ്ങളിൽ KSEBക്ക് ചില വിനോദങ്ങളുണ്ട്. പക്ഷേ കർശന നടപടി ഉണ്ടാകണം, അത് തീർച്ചയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.